ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിൽ ദേശീയപാത 66-ന്റെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഇന്നലെ malappuram ത്ത് നിന്നും ഇടപ്പള്ളി വരെ ബുള്ളറ്റിൽ പോയി. കാരണം നമുക്ക് കുറച്ചൊരു അപ്ഡേഷൻ കൊടുക്കാണ്ടിരുന്നു, തൃശ്ശൂർ റീച്ചിൻ്റെയും അതുപോലെ തന്നെ എറണാകുളം റീച്ചിൻ്റെ ഒക്കെ അപ്ഡേഷൻ എടുക്കാണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഇടപ്പള്ളി ഒബ്രോൺ മാൾ ഉണ്ടല്ലോ, ഒബ്രോൺ മാളിൻ്റെ അവിടെ നിന്ന് ഏകദേശം 4:30 മണിക്കാണ് ഞാൻ നാട്ടിലേക്ക് തിരിക്കുന്നുണ്ടാവും. ഏകദേശം ഒരു 5:20 ആയി തോന്നിയിട്ട് ഞാൻ നേരെ കൊടുങ്ങല്ലൂരെത്തി. കൊടുങ്ങല്ലൂർ നമ്മളൊരു സുഹൃത്തുണ്ട്, ദിയാ സ്റ്റുഡിയോ ഷിയാദ്. ഓൻ്റെ അടുത്ത് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞ് ഡ്രോണിൻ്റെ ബാറ്ററി ഒക്കെ ചാർജ് ചെയ്യുക. കാരണം ഡ്രോണിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ പോകുന്ന സമയത്ത് ചമ്രവട്ടം ബ്രിഡ്ജിൻ്റെ മുകളിൽ ലൈറ്റ് ഇട്ടിരുന്നു, സ്ട്രീറ്റ് ലൈറ്റ്. അപ്പോൾ അത് പോകുമ്പോൾ എടുക്കാനുള്ള കണക്കൂട്ടിലാണ് റീചാർജ് ചെയ്തത്, ചാർജ് ചെയ്തത്. പക്ഷേ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അത് പോട്ടെ. എന്നിട്ട് ഞാൻ നേരെ ചാവക്കാടെത്തി. ഈ ചാവക്കാട് ബ്ലാങ്ങാട് റോഡില്ലേ, നമ്മളെ മണത്തല ഭാഗത്ത്, അവിടെ വന്നിട്ടാണ് ചാവക്കാട് ബീച്ചിലുള്ള വാളൊക്കെ കയറുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കാണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ മണത്തല ഭാഗത്ത് വന്നു. കാരണം മണത്തല ഭാഗത്തു നിന്നാണ് പിന്നീട് ദേശീയപാത 66-ന്റെ പണികൾ കാപ്പിരിക്കാട് വരെ നടന്നിരിക്കുന്നത്. അവിടം വരെയുള്ള സർവീസ് റോഡിൽ കൂടി എത്ര മാനം വാഹനം ഓടുന്ന പറയുമ്പോൾ ഒരു തിരക്കിലാണ്ട് ജനങ്ങൾ പോയിക്കൊണ്ട്. കാരണം അവിടുന്ന് അങ്ങോട്ടും കാപ്പിരിക്കാട് വരെ ഫുള്ളായിട്ടും സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടുള്ളൂ. പക്ഷെ എന്നാൽ ഒരു തടസ്സങ്ങളില്ലാണ്ട് വാഹനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ ഈ ദേശീയപാത 66-ന്റെ പണികൾ തുടങ്ങുന്നതിന് മുമ്പുള്ള കാലഘട്ടങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് ബീച്ചിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ റോഡ് കൂടെ നേരെ നമ്മൾ malappuram ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. തൃശ്ശൂർ ഭാഗത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ malappuram ഭാഗത്തുള്ള കാര്യം പറയണത്, കുറ്റിപ്പുറം ഭാഗത്തൊക്കെ അതുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പിന്നീട് മന്ദലാംകുന്ന് ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അടിപൊളി ബീച്ചാണ്. ഇഷ്ടംപോലെ ആളുകൾ. കാരണം പെരുന്നാളിൻ്റെ പിറ്റേ ദിവസമാണിത്. അപ്പോൾ കുറേ ആളുകളൊക്കെ ബീച്ചിൽ. അവിടുന്ന് നേരെ വാഹനങ്ങൾ വരുന്നത് രാത്രിയായിട്ട് അവിടെ എത്തിയപ്പം അവിടുന്ന് ആളുകൾ പോലീസുകാർ നേരെ വാഹനം തിരിച്ചുവിട്ടിട്ട് അവിടെ ഒരു പാപ്പാളി സ്കൂളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മന്ദലാംകുന്ന് ബാക്ക് സൈഡ് കൂടെ ബൈപ്പാസ് ചെറിയ രീതിയിൽ പോകുന്നുണ്ട്. ജനങ്ങളൊക്കെ ആയിക്കോട്ടെ തിരിച്ചു വിടേണ്ടത് ഒരു തടസ്സവും ഇല്ലാണ്ടാണ് ജനങ്ങൾ ഇന്നലെ കുറ്റിപ്പുറം വരെ എത്തിയിരിക്കുന്നത്. അതിൽ കൂടെ യാത്ര ചെയ്തവർക്ക് മനസ്സിലാവും എന്താണ് ദേശീയപാത 66. ഇതാണ് അതിൻ്റെ ദേശീയപാത 66. കാരണം നമുക്ക് തടസ്സങ്ങളില്ലാതെയും നമ്മുടെ സ്ഥലത്തേക്ക് എത്രയും വേഗം എത്തിച്ചേരുക എന്നുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഴയ കാലഘട്ടങ്ങളൊന്ന് ആലോചിക്കുക, എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് നമ്മളൊരു malappuram ഭാഗത്തേക്കൊക്കെ വാഹനം ഓടിച്ചു വരണം. കാരണം ഒന്ന് വെളിയങ്കോട്, അത് കഴിഞ്ഞിട്ട് പിന്നെ ചമ്രവട്ടം ജംഗ്ഷൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഓരോ ജംഗ്ഷൻ കവർ ആ ബ്ലോക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. ഈ 6 വരി പാതയിൽ കൂടെ ഇന്നലെ ജനങ്ങൾ കുതിച്ചു പായാണ്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. കാരണം അവർക്കൊരു തടസ്സമുള്ള യാത്രയാണ്. ഞാൻ ബുള്ളറ്റിലാണ്, അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ കാറുകളൊക്കെ പോകാൻ അന്ന് വളരെ ബുദ്ധിമുട്ട്. കാരണം അന്നൊക്കെ 2 വരി പാതയാണ്. പക്ഷേ ചമ്രവട്ടം മുതൽ നേരെ നമ്മൾ കുറ്റിപ്പുറം വരെ വരുമ്പോൾ ആകെ 2 വരി പാതയാണ്. അതിൽ കൂടെയൊക്കെ ബ്ലോക്കുകളൊക്കെ ഉണ്ടായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഒന്നാമത് ഈ പീക്ക് ടൈം എന്ന് വെച്ചാൽ സീസണാണ്, ആ സമയത്ത് നല്ല തിരക്കാട്ടോ. അപ്പോൾ ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ചില ആളുകൾ ചോദിക്കും, എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ്സ് വന്നിട്ടുണ്ട്, എന്താണ് ദേശീയപാത 66 വന്നുകൊണ്ടുള്ള നാട്ടുകാർക്ക് ഗുണം? ഇതന്നെ ഗുണം. കാരണം നമ്മളെ യാത്രാ സൗകര്യം അതുപോലെ തന്നെ വാഹനത്തിൻ്റെ മെയിൻ്റനൻസ് കുറഞ്ഞു കിട്ടും. ദൂരം എന്നുള്ള വിഷയം നമുക്ക് ഇനി ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്തുകൊണ്ട് കൊടുത്തോളൂ. കാരണം ഞാൻ നേരിൽ കണ്ട എൻ്റെ അഭിപ്രായം വരുന്ന പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നത് നിങ്ങളുടെ എല്ലാവരോടും ബൈ.